എണ്ണപ്പനത്തോട്ടത്തിൽ തൊഴിലാളികൾ ചേരിതിരിഞ്ഞ് സമരം നടത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഇടത് യൂണിയനുകളായ AITUC, CITU സംഘടനകളിൽപ്പെട്ട AD ഡിവിഷനിലെ തൊഴിലാളികളാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്തമായി ചൊവ്വാഴ്ച സീനിയർ മാനേജറുടെ ഓഫീസിൽ ഉപരോധ സമരം നടത്തിയത്. സമരക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടാത്തതിനെ തുടർന്ന് ബുധനാഴ്ച രാവിലെ മുതൽ എസ്റ്റേറ്റിലെ മുഴുവൻ തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പൂവണത്തുംമൂട്ടിലെ പ്രധാന കവാടത്തിലെ ഗേറ്റ് പൂട്ടിയായിരുന്നു ഉപരോധ സമരം നടത്തിയത്. യൂണിയൻ നേതാക്കളായ ടി അജയൻ, എസ് സന്തോഷ്, ലിജു ജമാൽ, കലാധരൻ എന്നിവർ നേതൃത്വം നൽകി.
ക്വാർട്ടേഴ്സുകളുമായി ബന്ധപ്പെട്ട ഇഷ്യൂ അതൊരിത്തിരി പരിഹരിക്കാൻ ഒരു ഇച്ചിരി കൂടെ സാവകാശം വേണ്ടുന്നതാണ്. അതിന് അടിയന്തരമായിട്ട് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നുള്ള നിലയ്ക്ക് ഉറപ്പ് വന്നു. പിന്നീട് ഇപ്പം പെട്ടെന്ന് നമ്മളൊരു സമരത്തിലേക്ക് ഇട വന്ന ഒരു വിഷയം നിങ്ങൾക്കറിയാം. ചില വർക്കിംഗ് അറേഞ്ച്മെൻറ്റുകൾ. ആ വർക്കിംഗ് അറേഞ്ച്മെൻറ്റുകൾ എന്ന് പറയുന്നത് മാനേജ്മെൻറ്റിൻ്റെ ചില ഇഷ്ടങ്ങൾക്കനുസരിച്ച് വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് നടത്തുക. ആ വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കടന്നു വരുന്നവർ പിന്നീട് ആ വരുന്നിടത്ത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഒരു ഇഷ്യൂ ഉയർന്നു വന്നത്. ഈ എ ഡിവിഷനിൽ നിന്ന് തന്നെ മുൻപ് ജോലി ചെയ്തിരുന്ന മണൽ വാരി വിറ്റതിൻ്റെ പേരിൽ ഫോറസ്റ്റുകാർ കേസെടുത്ത അതിൻ്റെ ഭാഗമായി പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായി ഇവിടുന്ന് സ്ഥലം മാറ്റപ്പെട്ട ഒരാൾ എം കൂപ്പിൽ പുറത്തുള്ള ഒരാളുമായി നടന്ന സംഘർഷത്തിൻ്റെ ഭാഗമായിട്ട് പരുക്കേൽക്കുകയും ആ പരുക്ക് ഭേദമാകുന്നത് വരെയും ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നത് വരെയും ഒരു ഹ്രസ്വകാലത്തേക്ക് ഈ ഇവിടെ വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ഭാഗമായി എ ഡിവിഷനിൽ ആ ജോലി ചെയ്യുവാനുള്ള അവസരം ഈ മാനേജ്മെൻറ്റ് കൊടുത്തു. നമ്മുടെ കൂടെയൊക്കെ ഇപ്പോൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ തൊഴിലാളികളല്ലേ, മാനുഷികമായിട്ടുള്ള പരിഗണന വേണ്ടേ? ഏത് തൊഴിലാളികൾക്കും ഏതെങ്കിലും തരത്തിൽ ഏത് കാരണത്തിനാലും ഒരു അപകടം വന്നാൽ ഒന്ന് കൈപിടിച്ച് നിർത്തണ്ടേ? ആ ഒരു മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ട് കൂട്ടർ അജയ് സഖാവിനെയും വിളിച്ചു, എന്നെയും ഒക്കെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഒരു 10-30 ദിവസത്തേക്ക് ഇവിടെ നിന്ന് നിർത്തുന്നു, ആയിക്കോ നമ്മൾ പറഞ്ഞു. 30 ദിവസം കഴിഞ്ഞ് 60 ദിവസം കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോഴും അയാൾ ഇവിടെ നിൽക്കുക മാത്രമല്ല, വിരുന്നുകാരൻ വീട്ടുകാരനായതുപോലെ ഇവിടെ വന്ന് നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അയാൾക്ക് നിശ്ചയിച്ചു കൊടുത്ത ഫീൽഡ് വിട്ട് അടുത്തടുത്ത് പോയി വെട്ടുന്നു. സൂപ്പർവൈസറുടെയും എഎമ്മിൻ്റെയും ചുമതല അയാൾ എടുത്തു കഴിഞ്ഞ് ഇവരിങ്ങനെ പോയാൽ മാനേജറുടെയും സീനിയർ മാനേജറുടെയും കൂടി ഉത്തരവാദിത്വം കസരെ കൂടി പണ്ട് ഉമ്മൻചാണ്ടി എഴുന്നേറ്റപ്പോൾ അവിടെ അടുത്ത് കയറി ഇരുന്നത് ഉണക്ക് ഇവരിരുന്നില്ലെന്നുണ്ടെങ്കിൽ അവിടെ കയറി ഇരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
അതേസമയം തന്നെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BMS തൊഴിലാളികൾ പ്രധാന കവാടത്തിന് മുന്നിലെത്തി സീനിയർ ഓഫീസറുടെ കാര്യാലയത്തിൽ പോകുന്നതിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പ്രവർത്തകരെ പോലീസ് കടത്തിവിട്ടില്ല. ഇതേ തുടർന്ന് പ്രതിഷേധക്കാർ അല്പനേരം പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളും നടത്തിയ ശേഷം മലയോര ഹൈവേയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
അങ്ങനെ കേൾക്കും, ഞങ്ങൾ അവിടെ കാണണം. ഇല്ല, ഞങ്ങൾക്ക് സാറിനെ കാണും, ഞങ്ങൾ
ഞങ്ങൾക്ക് പരാതി കൊടുക്കണം. ഇന്നലത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫാക്ടറി
ദേഹത്തെ കളിക്കല്ലേ?
ന്യായമായ ഒരു കാര്യമല്ല.
അല്ല, നേരത്തെ പോയ സാറിന് തടയണ്ടോ? അത് സാറിന് കൈ വാങ്ങിയില്ലോ. നേരത്തെ ഇവിടെ കയറി പോയല്ലോ. നേരത്തെ അതൊന്നും നടന്നില്ല.
എന്തുകൊണ്ട് തടഞ്ഞില്ല?
ആര് സ്റ്റാഫ്? ആര് സ്റ്റാഫ്? സ്റ്റാഫല്ലേ പോയത്?
ഒരിക്കലും സാറേ പറയുന്നത് സ്റ്റാഫുകൾ മാത്രമല്ല പോയത്.
സിപിഐയുടെ മണ്ഡലം സെക്രട്ടറി എങ്ങനെ സാർ സ്റ്റാഫ് ആവുന്നത് അവിടുത്തെ?
നേതാക്കന്മാരെന്തോ സാറേ?
നേതാക്കന്മാരെ കയറ്റിവിട്ടാ
ഉദ്യോഗസ്ഥരെ പോയി ഉദ്യോഗസ്ഥരെ വെളിയിലാക്കിയിട്ട് പൂട്ടിയിട്ടേ നാളെ ഇന്നലത്തെ വീഡിയോ എവിടെ പോയി സാറേ? ഉദ്യോഗസ്ഥരെ അവിടുത്തെ മൂന്ന് എസ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥരെ മൊത്തം പൂട്ടിയിട്ടേക്ക് വെളിയിട്ടേക്കോ. നാണമാനുണ്ടോ? ഉണ്ടോ? എവിടെ പോയി വീഡിയോ? എവിടെ പോയി വീഡിയോ?
ഞങ്ങളും കേസ് വാങ്ങിയിട്ടുള്ളൂ. നേതാക്കന്മാരെ കയറ്റിവിട്.
സാറേ, ഇന്നലെ ഈ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പൂട്ടിയിട്ടിട്ട് വെളിയിൽ ഉദ്യോഗസ്ഥരും വെളിയിരിക്കുക. നിങ്ങൾ അവരെ അകത്ത് കയറ്റി. നിങ്ങളെ അവരെ അകത്ത്
നിങ്ങൾ സമാനമായിട്ട് ചെയ്തതല്ലേ?
നിങ്ങളെ അവരെ അകത്ത് കയറ്റി. ഇന്നലെ 8:30 മുതലേ സാറേ, അതെ, ഇന്നലെ മുതലേ ഈ സമയം വരെയാ, ഇന്നലെ മുതൽ ഈ സമയം വരെ അവർ വെളിയിൽ, ഉദ്യോഗസ്ഥർ വെളിയിലാ. സർക്കാർ അവർ ഉദ്യോഗസ്ഥർ വെളിയിലാ. നാണമാനുണ്ടോ?
സിപിഐ സിപിഎമ്മിന്റെ നേതാക്കന്മാരെ കയറിയപ്പോ സാറിനോട് തടഞ്ഞില്ല. എന്തുകൊണ്ട് തടഞ്ഞില്ല? ഞങ്ങളുടെ നേതാക്കന്മാരെ കയറ്റിവിട്.
സാർ, അവരെ പുറത്താക്ക്.
എന്തോ ചർച്ച അവിടെ? അവിടെ അടച്ചത് സാധനം എന്തോ ചർച്ച എന്തുവാ? അടച്ചത് സാധനം എന്തുവാ? ചർച്ച എന്തുവാ?
പരാതി കൊടുത്തേ പറ്റൂ. ഞങ്ങൾക്ക് മാനേജരെ കണ്ടേ പറ്റൂ. സംരക്ഷിക്കൂ, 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 സംരക്ഷിക്കൂ. ഓയിൽ ഫാമിനെ സംരക്ഷിക്കൂ, ഓയിൽ ഫാമിനെ സംരക്ഷിക്കൂ, ഓയിൽ ഫാമിനെ സംരക്ഷിക്കൂ, ഓയിൽ ഫാമിനെ സംരക്ഷിക്കൂ. ഇല്ല, ഇല്ല, അനുവദിക്കില്ല, ഇല്ല, ഇല്ല, അനുവദിക്കില്ല, ഇല്ല, ഇല്ല, അനുവദിക്കില്ല, ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഓയിൽ ഫാമിനെ തകർക്കാൻ, ഓയിൽ ഫാമിനെ തകർക്കാൻ, ഓയിൽ ഫാമിനെ തകർക്കാൻ, ഓയിൽ ഫാമിനെ തകർക്കാൻ അനുവദിക്കില്ല, അനുവദിക്കില്ല.
പോലീസ് സമരക്കാരെ ബലം പ്രയോഗിച്ച് സ്ഥലത്തു നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ജയ് ജയ് BMS.
ജയ് ജയ് BMS. Oil ഫാമിൽ അഴിമതിയാണ്.
മാനേജ്മെന്റിന്റെ ഇടതുപക്ഷ യൂണിയന്റെ നയത്തിനെതിരെ ശക്തമായി BMS BJP ശക്തമായി പ്രതിരോധമായി മുന്നിലുണ്ടാകും.
BJP ജില്ലാ ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ, ആർ സനിൽകുമാർ, ഏരൂർ അനിൽ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ, ഏരൂർ.